കോട്ടയം ആരെടുക്കും?
Kottayam Thomas Chazhikadan.
Thomas Chazhikadan. ഈ ബി ജെ പി വർഗീയത പറഞ്ഞാണ് വോട്ട് പിടിക്കുന്നത് ചിലർ പറയും, അത് ശരിയാണ് എന്ത് തോന്നിയിട്ടുണ്ട്?
പക്ഷം ഞാൻ പിണറായി വിജയൻ്റെ ആളാണ്.
ആ ആണോ?
ഓരോ വോട്ടും എൻ്റെ വീട്ടിൽ നിന്ന് വേറെ ഒരു പാർട്ടിക്കാരും കൊണ്ടുപോയില്ല.
Hello my dear friends, ALTHWAF vlogs presents Janamanam രണ്ടായിരത്തി ഇരുപത്തിനാല് powered by Raja Time, my home and make your home. ഇന്ന് നമ്മൾ ഇലക്ഷന്റെ ഒപ്പീനിയൻസും കാര്യങ്ങളൊക്കെ ചോദിക്കാനായിട്ട് കോട്ടയം ജില്ലയിലേക്കാണ് പോകാൻ പോകുന്നത്. ഒരുപാട് ആളുകളോട് പലതരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ പോകുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോസ് കാണാനായിട്ട് ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും നോക്കിക്കൊണ്ടേയിരിക്കുക, വീഡിയോസ് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കോട്ടയത്ത് ആര് ജയിക്കാനാ സാധ്യത? കോൺഗ്രസിനാണോ കമ്മ്യൂണിസ്റ്റിനാണോ ബി ജെ പിക്കാണോ വോട്ട് ചെയ്യാൻ ഇഷ്ടം?
ആര് ജയിച്ചാൽ എന്താ കിട്ടുന്നത് ഒന്ന് പറയാമോ?
അതാ ഞാൻ ചോദിക്കുന്നത്. അല്ല, ഓക്കെ, വികസനമാണല്ലോ നമുക്ക് വേണ്ടത്.
വികസനം വേണ്ടേ?
കോട്ടയത്തിന് ഇപ്പൊ വികസനമുണ്ട്. ഇപ്പൊ നിലവിൽ യു ഡി എഫിന്റെ എം പി ആണുള്ളത്. എന്തെങ്കിലും വികസനം ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ?
അല്ല, ഇവരെന്തേലും തരുന്നതായിട്ട് തോന്നുന്നുണ്ടോ? എന്തേലും വികസനങ്ങളോ എന്തേലും ഇപ്പൊ എന്തേലും ലേഡീസിനായിട്ട് എന്തേലും ഉണ്ടോ?
ഉണ്ടോ? ഉണ്ടോ? ലേഡീസിനോ ഞാൻ ചോദിക്കട്ടെ, ലേഡീസിന്റെ ഒരു പ്രധാനമന്ത്രി ആവാൻ അവസരം കിട്ടിക്കഴിഞ്ഞാൽ ലേഡീസിന് എന്ത് വികസനം കൊടുക്കും? ഓക്കെ, നിങ്ങളുടെ ഒപ്പീനിയൻസ് നമുക്ക് കേൾക്കാമല്ലോ.
ഒപ്പീനിയൻസ് വെച്ചാൽ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ഏറ്റവും വലിയ ആഗ്രഹം.
നല്ല കാര്യങ്ങളിൽ ആദ്യത്തെ ഏതാ?
എന്താ ഇപ്പൊ പറയണ്ടേ? ഇപ്പൊ അതിനെപ്പറ്റി വലിയ പ്രത്യേകിച്ചൊന്നും എനിക്ക് പറയാൻ അറിയത്തില്ല.
Okay okay Narendra Modi or Rahul Gandhi, അടുത്ത പ്രധാനമന്ത്രി ആരാവണം?
നരേന്ദ്രമോദി ഓക്കെ, കുഴപ്പമില്ല.
നരേന്ദ്രമോദി കുഴപ്പമില്ല. അപ്പൊ ബി ജെ പിക്ക് വോട്ട് ചെയ്യുമോ?
ആ, ചെയ്യും ചെയ്യും ചെയ്യും.
അപ്പൊ ബി ജെ പിക്ക് വോട്ട് ചെയ്യും പ്രാവശ്യം. കോട്ടയം മണ്ഡലത്തിൽ ആര് ജയിക്കണം?
എല്ലാവരും ജയിക്കണമെന്ന്
എല്ലാവരും കൂടെ ജയിക്കാൻ പറ്റത്തില്ല ചേട്ടൻ, ഒരാളെ ജയിപ്പിക്കാൻ പറ്റും. ആരെ ജയിപ്പിക്കും?
അങ്ങനെ പറയാൻ പറ്റില്ല പിന്നെ. നമ്മൾ കച്ചവടം നടക്കുന്നില്ലേ, നമുക്കാരും
ഇല്ല. ആണോ? കച്ചവടം ആയതുകൊണ്ട്. നരേന്ദ്രമോദിയാണോ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയാണോ ഇഷ്ടം പ്രധാനമന്ത്രിയാവാൻ? അത് പറയാമല്ലോ.
അതൊന്നും പറയാൻ പറ്റില്ല പിന്നെ.
ഒന്നും പറയത്തില്ല.
ഇല്ല, എല്ലാവരും
ചേട്ടൻ പ്രധാനമന്ത്രി ആയി കഴിഞ്ഞാൽ നാടിന് വേണ്ടി എന്ത് ചെയ്യും ആദ്യം?
ആദ്യം ജനങ്ങളെ നന്നാക്കണം.
ജനങ്ങളെ നന്നാക്കണോ അതോ നമ്മൾ നന്നാവണോ?
നമ്മൾ നന്നാകുമല്ലോ, അതിൻ്റെ ആഗ്രഹമില്ല. ജനങ്ങൾ നന്നായാലേ നമ്മൾ നന്നാവത്തുള്ളൂ.
ഇല്ല. ആ, അപ്പൊ ജനങ്ങളെ നന്നാക്കിയാൽ നമ്മൾ നന്നാവും, ജനങ്ങൾ വോട്ട് ചെയ്ത് നമ്മൾ നന്നാക്കും.
നന്നാവത്തുള്ളൂ. ആ ജനങ്ങൾ നമുക്ക് വോട്ട് ചെയ്യുമ്പോൾ നമ്മൾ അവരെ നന്നാക്കണം.
അതെ.
നമ്മൾ നന്നായിട്ട് എന്നാ കാണിക്കുന്നത്?
കേരളത്തിലെ പിണറായി വിജയൻ ഭരണം എങ്ങനെയുണ്ട്?
ഓ, വലിയ കുഴപ്പമില്ല, എന്നാലും ചക്കരയാ.
മാറ്റം വരണം. കാരണം നമ്മുടെ രാജ്യത്ത് തന്നെ ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന ഈ വർഗീയ ശക്തികൾക്കെതിരെ വ്യക്തമായ ഒരു ജനാധിപത്യ സംരക്ഷണമുള്ള നല്ലൊരു ഗവൺമെൻറ് വരേണ്ടത് അത്യാവശ്യമാണ്.
മാറ്റം പറഞ്ഞ ഉം അതിന് വരണമെന്നുണ്ടെങ്കിൽ ആര് ജയിക്കണം? യു ഡി എഫ് ജയിക്കണോ, എൽ ഡി എഫ് ജയിക്കണോ, ബി ജെ പി ജയിക്കണോ?
അത്യാവശ്യമായിട്ടും ജനാധിപത്യ മൂല്യങ്ങൾ എന്നും കാത്തു സംരക്ഷിച്ച കോൺഗ്രസ് ജയിക്കണം. കോൺഗ്രസിൻ്റെ അധിക അധികാരം വരണം.
കോൺഗ്രസ് ജയിക്കണം. കോട്ടയത്ത് ഇന്ത്യ ഒട്ടാകെ അത് വരണം.
കോട്ടയത്തല്ല, ഇന്ത്യ ഒറ്റ കോട്ടയത്തും അതിന് കോട്ടയത്തെ ആളും വരണമല്ലോ.
ഓക്കെ, വരണം തീർച്ചയായിട്ടും. അപ്പൊ ഈ നരേന്ദ്രമോദിയുടെ ഭരണം എങ്ങനെയുണ്ട്?
നരേന്ദ്രമോദിയുടെ ഭരണം നമ്മുടെ രാജ്യം കഴിഞ്ഞ പത്ത് വർഷമായിട്ട് വളരെ അരിഷ്ടതാവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്.
ഉം അതിലൊരു മാറ്റം വരണം.
കാരണം വികസനങ്ങളുണ്ടെന്ന് അവർ പറയുമ്പോഴും നമ്മുടെ രാജ്യത്ത് വളരെ വർഗീയ പ്രശ്നങ്ങളും കലാപങ്ങളും പ്രതിസന്ധികളുമുണ്ട്. അത് ലോകം മുഴുവൻ സാക്ഷ്യപ്പെടുത്തിയേക്കുന്ന കാര്യമല്ല.
ഓക്കെ
അതുകൊണ്ട് നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ്. എല്ലാ മതങ്ങളും ഒരുമിച്ച് പോകുന്ന നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന ശ്രേഷ്ഠതയുള്ള രാജ്യമാണ് നമ്മുടെ രാജ്യം.
ഓക്കെ
ആ ആ സംസ്കാരത്തിന് ഒരുപാട് കോട്ടം വന്നിട്ടുള്ളതെന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്.
ഓക്കെ.
അതുകൊണ്ട് നല്ലൊരു ഗവൺമെൻറ് ഉണ്ടാകണം.
വോട്ടോ
ആ, ഓട്ടോ അല്ല, വോട്ട്.
വോട്ടോ അതാ ചോദിച്ച.
ബി ജെ പിക്കാണോ കമ്മ്യൂണിസ്റ്റിനാണോ കോൺഗ്രസിനാണോ?
അതങ്ങനെ നമുക്ക് തീർച്ച പറയാൻ പറ്റിയല്ലോ സാറേ.
ആ, ഇവിടെ വികസനം ആരാ കൊണ്ടുവരുന്നത്? ഏ റേഷൻ കടയിൽ നിന്ന് സാധനമൊക്കെ കിട്ടുന്നുണ്ടോ?
എല്ലാം കിട്ടുന്നുണ്ട്,
കേരളത്തിൽ പിണറായി വിജയന്റെ ഭരണം അങ്ങനെയുണ്ട്?
എല്ലാം കുഴപ്പമില്ല,
അപ്പൊ നരേന്ദ്രമോദിയുടെ ഭരണം അങ്ങനെയുണ്ട്?
നല്ല ഒരു കുഴപ്പമില്ല. എല്ലാം നല്ല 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 മോടി മോടിയായിട്ട് നടക്കുന്നുണ്ട്,
അപ്പൊ ആർക്കാ കുഴപ്പമുള്ള ആർക്കാ? മോഡിയാണ്. അപ്പൊ മോഡിക്ക് വോട്ട് ചെയ്യുവോ? ഓ, ഇന്ന് വരെ ഓടിക്കൊണ്ടിരിക്കുന്നു.
ഓടിക്കൊണ്ടിരിക്കുന്നു ഇന്ന് വരെ.
പ്രത്യേകിച്ച് വോട്ടാർക്കും കൊടുക്കത്തില്ലയോ?
ആ ഇനി അപ്പം നമുക്ക് അത് അന്നേരം ആർക്കാ കൊടുക്കണേന്ന് തോന്നിയാൽ കൊടുക്കും.
അപ്പൊ കറക്കി കുത്തും, അത്രേ ഉള്ളൂ.
അങ്ങനെ അതെ, അത്രയേ ഉള്ളൂ.
കോട്ടയം ആരെടുക്കും?
Kottayam Thomas Chazhikadan.
Thomas Chazhikadan L L D F സ്ഥാനാർത്ഥി കൊണ്ടുപോകും.
അതെ, കൊണ്ടുപോകുന്നാണ് ഞങ്ങളുടെ ഉറപ്പ്.
എത്ര ശതമാനം കൊണ്ടുപോകും
നൂറ് ശതമാനം വിജയം ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
നിങ്ങൾ ആഗ്രഹിക്കുന്നു? കൊടുക്കുവോ നിങ്ങൾ?
കൊടുക്കും, തീർച്ചയായും കോട്ടയം കൊടുക്കും.
കോട്ടയം കൊടുക്കണം. ആ, ഓക്കെ. അത് അപ്പുറത്ത് കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും നിപ്പുണ്ട് കുറച്ച് കൊണ്ടുപോകാൻ വേണ്ടി.
അതെ, അവരുടെ ആഗ്രഹം അവരതുപോലെ തന്നെ ആയിരിക്കും.
ആ ആ അതെ, ഇതുപോലെ തന്നെ അവരുടെ ആഗ്രഹം. അപ്പൊ മൂന്നും വീതിച്ചു കൊടുത്താലോ?
എങ്ങനെയാണെന്ന് അറിയത്തില്ലല്ലോ.
ആ, ഒറ്റ ഓട്ടല്ലേ ഉള്ളൂ, കീറി കൊടുക്കാം നേരെ.
ഒറ്റ ഓട്ടുള്ളൂ, വരും വരുന്നിടത്ത് വരട്ടെ.
അതെ, ബാലറ്റ് പെട്ടിയായി പോയി, മറ്റേ പേപ്പർ ആയിരുന്നെ കീറി കൊടുക്കരുത്.
അതെ അതെ അതെ.
അതെ, ഓക്കെ.
ഞാനൊരു കോൺഗ്രസ്സുകാരനാണ്.
ആ, അതുകൊണ്ട് ബി ജെ പിക്ക് ചെയ്യുവോ, കമ്മ്യൂണിസ്റ്റ് ചെയ്യുവോ, കോൺഗ്രസിന് ചെയ്യുവോ?
ആ, ബി ജെ പിക്ക് ചെയ്യല, കമ്മ്യൂണിസ്റ്റിനും ചെയ്യല, കോൺഗ്രസിന് ചെയ്യും.
അപ്പൊ അപ്പൊ കോട്ടയത്ത് ആർക്കാണ് ഇവിടെ വിജയ സാധ്യത?
ഇവിടെ നമ്മുടെ മറ്റേ പുള്ളിയില്ലേ, ഫ്രാൻസിസ് ജോർജ്, ആ കോൺഗ്രസിൻ്റെ ആ പുള്ളിക്കാരൻ ജയിക്കുന്നതാണ് ഒരു നിഗമനം.
ഏത് മറ്റേ പുള്ളി? ആ, ഏത് പാർട്ടിക്കാരൻ? കോൺഗ്രസിന്റെ പാർട്ടിക്കാരൻ. പുള്ളിക്കാരൻ തന്നെ ജയിക്കും. ചെറിയൊരു സംശയം ഉണ്ടല്ലോ.
ഏയ്, ഒരു സംശയവുമില്ല.
ഇല്ല. എന്ത് വികസനമാണ് ഇവിടെ ഇപ്പൊ വേണ്ടതിനി?
അല്ല, വികസനത്തിൻ്റെ കാര്യം ഇപ്പോൾ അതിപ്പോൾ എല്ലാവരും തീരുമാനിക്കില്ല, അങ്ങനെയല്ല.
ഉം
യു ഡി എഫ് ജയിച്ചാലേ ഇനി കാര്യമുള്ളൂ കാര്യമുള്ളൂ.
യു ഡി എഫ് ജയിച്ചിട്ടേ കാര്യമുള്ളൂ. കമ്മ്യൂണിസ്റ്റ് ഇവിടെ കേരളം ഭരിക്കുന്ന എങ്ങനെയുണ്ട്?
ആ, നല്ല ഭരണമല്ലേ ഇപ്പം, നല്ല ഭരണ.
ആ, നല്ല ഭരണമാ. ഓക്കെ.
ബി ജെ പിക്ക് ചെയ്യാനാണ് തീരുമാനം.
ബി ജെ പിക്ക് ചെയ്യാനാണ് തീരുമാനം. എന്ത് പറ്റി?
മോദി നമുക്ക് വേണ്ടി പലതും ചെയ്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് മോദിക്ക് വേണ്ടി ഒരു വോട്ട് കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഉം ആണ്, മോദിക്ക് വേണ്ടി വോട്ട് കൊടുക്കണം.
ഉം.
അടുത്ത പ്രധാനമന്ത്രി മോദി തന്നെ ആവുമോ?
ആ, മിക്കവാറും.
മിക്കവാറും ആവും.
ഉം.
ആക്കുവോ?
ആ, എനിക്ക് താല്പര്യമുണ്ട്.
ഈ ബി ജെ പി വർഗീയത പറഞ്ഞാണ് വോട്ട് പിടിക്കുന്നത് ചിലർ പറയും. അത് ശരിയാണ്? എന്ത് തോന്നിയിട്ടുണ്ട്?
ഉം, എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല.
അങ്ങനെ തോന്നിയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, തോന്നിയിട്ടില്ല.
അതുകൊണ്ട് രാഹുൽ ഗാന്ധി വരണോ?
ആ, വന്നോട്ടെ, ആര് ഭരിച്ചാലും നമുക്ക് നല്ലതേ വരാം.
ഞാൻ ചോദിക്കുന്നത് രാഹുൽ ഗാന്ധി വരണോ അതല്ലെങ്കിൽ നരേന്ദ്രമോദി വരണോ?
ആ, മോദി വന്നാൽ മതി.
മോദി വന്നാൽ മതി.
മോദി വന്നാൽ മതി.
ഓക്കെ. ഇവിടെ ആര് ജയിക്കും?
ഇവിടെയാ.
ആ, ആര് ജയിക്കും? ബി ജെ പിക്ക് കൊടുക്കുമോ വോട്ട്, കമ്മ്യൂണിസ്റ്റിന് കൊടുക്കുമോ അതോ കോൺഗ്രസിന് കൊടുക്കുമോ?
കമ്മ്യൂണിസ്റ്റ്.
കമ്മ്യൂണിസ്റ്റിന് കൊടുക്കുമോ? അതോ ചുമല ഡ്രസ്സൊക്കെ ഇട്ടോണ്ടിരിക്കും കമ്മ്യൂണിസ്റ്റ് അനുഭാവിയാണോ?
അല്ല, കമ്മ്യൂണിസ്റ്റ് ജയിക്കും.
അല്ല, കമ്മ്യൂണിസ്റ്റ് ജയിക്കും. അതെന്താ കോട്ടയത്ത് കമ്മ്യൂണിസ്റ്റ് ജയിക്കും എന്ന് പറയാൻ കാര്യം?
അങ്ങനെയാ.
അത് അതെന്താ അങ്ങനെ മാറി? ഇപ്പൊ കോൺഗ്രസിന്റെ ആളാണ് എം പി ആയിട്ടുള്ളത്, അത് മാറും.
ആ, മാറും.
അതെന്താ അങ്ങനെ പറയുന്നത്? ചേച്ചി കമ്മ്യൂണിസ്റ്റുകാരിയാണോ?
അല്ല, പക്ഷെ കമ്മ്യൂണിസ്റ്റ് ജയിക്കും.
അല്ല, പിന്നെ കമ്മ്യൂണിസ്റ്റ് ജയിക്കും. ബി ജെ പിക്കാരിയാണോ?
അല്ല, ഒന്നുമല്ല.
കോൺഗ്രസ്സുകാരിയാണോ? ഒന്നുമല്ല, പക്ഷെ കമ്മ്യൂണിസ്റ്റ് ജയിക്കും.
ആ, ഞാനൊന്നും തീരുമാനിച്ചില്ല.
ആ, ഓക്കെ. എന്തെങ്കിലുമൊക്കെ തീരുമാനിക്കും.
അതൊക്കെ ഞാൻ തീരുമാനിച്ചോളാം.
ഏ തീരുമാനിച്ചോളാം. അപ്പൊ എന്റെ അടുത്ത് പറയത്തില്ല.
അല്ല, ആ, അത് പറയല്ല.
പറയാത്ത എന്താ? പറയല്ല, പറയാതെ പോവാ. ഈ ആർക്കാ വോട്ട്? ബി ജെ പിക്കോ കമ്മ്യൂണിസ്റ്റിനോ കോൺഗ്രസിനോ?
ഞാനേ ഞാൻ തോമസ് ചാഴികാടനെ വോട്ട് ചെയ്യുള്ളൂ
ആ ആ തോമസ് തോമസ് ചാഴിയാണ് കോട്ടയത്ത്.
കോട്ടയത്തെ.
ആ
എൻ്റെ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണ്.
ആ
ആ എൽ ഡി എഫും യു ഡി എഫും രണ്ടും രണ്ടായതിനു ശേഷം
ആ എൽ ഡി എഫും യു ഡി എഫും നേരത്തെ ഒന്നായിരുന്നോ?
ഒന്നായിരുന്നു.
ആ
ഇപ്പൊ അവർ രണ്ടും രണ്ടായി, അതിപ്പോ ഇപ്പൊ ഒന്നായി.
ആ
ആദ്യകാലത്തൊക്കെ അകന്നായിരുന്നല്ലോ ജീവിതം.
ഇപ്പൊ ഒന്നായോ?
അല്ല, അന്നത്തെ കാലത്ത് രണ്ടും രണ്ടായിരുന്നു, ഇപ്പൊ ഒന്നായി.
ആ ആ ആ
ഇപ്പൊ ഇടതുപക്ഷം, ഞാൻ പിണറായി വിജയൻ്റെ ആളാണ്.
ആണോ?
ഓരോ വോട്ടും എൻ്റെ വീട്ടിൽ നിന്ന് വേറെ ഒരു പാർട്ടിക്കാരും കൊണ്ടുപോയില്ല.
ഉം. കൊണ്ടുപോകത്തില്ല. ആ, അത് ഈ പിണറായി വിജയൻ പെൻഷൻ തന്നോ?
എല്ലാം തന്നിട്ടുണ്ട്.
പെൻഷൻ തന്നില്ലെന്ന് പറയുന്നല്ലോ.
പിന്നെ അല്ല, ആര് പറഞ്ഞു? ഇപ്പൊ രണ്ട് മാസത്തെ കാശ് തന്നു, അതിനൊപ്പം കഴിഞ്ഞ മാസം ഒരു പെൻഷൻ തന്നു. ഇപ്പം താമസിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികം, നരേന്ദ്രമോദിയുടെ കേസ്, നരേന്ദ്രമോദി ഈ കൊടുക്കേണ്ട കാശുകൾ സംസ്ഥാന സർക്കാരിന് പെൻഷൻ അവർ എഴുപത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനം അവർ കൊടുക്കേണ്ടതല്ലേ, കൊടുത്തിട്ടില്ല.
എന്താ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ താമസിക്കുന്നത് എന്താ? ആ ആ ഉം. ഉം. പിന്നെ ഇവർ ഈ സെസ് എന്നും പറഞ്ഞിട്ട് പെൻഷൻ സെസ് എന്ന് പറഞ്ഞ് മേടിക്കുന്ന കാശ് എന്ത് ചെയ്യുക?
പെൻഷൻ കാശ് അതങ്ങനെയല്ല, പല ചെലവല്ലേ.
എന്ത് ചെലവ്? പെൻഷൻ സെസ് മേടിച്ച് പെൻഷനല്ലേ കൊടുക്കണ്ടേ? അത് പിന്നെ എന്ത് കൊടുക്കണം?
അല്ലല്ല, ഇത് കൊടുക്കണ്ടോ? ഇത് കേന്ദ്ര സർക്കാർ കൊടുക്കുന്നില്ല, കൊടുക്കുന്നില്ല.
കൊടുക്കുന്നുണ്ടോ? കൊടുക്കുന്നില്ല. ആ,
ഇത് അവർ അവിടെ നിന്നും ഇവിടെ നിന്നും മറിച്ചും തിരിച്ചൊക്കെയാണ് ഇപ്പൊ പെൻഷൻ കൊടുത്തേക്കണത്, കടം മേടിച്ച് കൊടുക്കുക.
കടം മേടിച്ച് കൊടുക്കുക. ആ, എന്തോ ചെയ്യും ഇനി?
ആ ഇത് പറയാൻ കാരണം, ഇവിടെ കോട്ടയത്ത് ജയിക്കണമെങ്കിൽ തോമസ് ചാഴികാടൻ മാത്രമേ ജയിക്കുള്ളൂ.
ആ ആ
വേറെ ആര് തലയും കുത്തി മറിഞ്ഞാൽ നൂറ്റി ഇരുപത് വീടുണ്ട് ഞങ്ങളുടെ വാർഡിൽ.
ആ
ആ നൂറ്റി ഇരുപത് വീട്ടുകാരും തോമസ് ചാഴികാടനെ വോട്ട് ചെയ്യുള്ളൂ, എൽ ഡി എഫിന്.
ആ എൽ ഡി എഫിന്. ഓക്കെ,
ആ.
Thomas Chazhikadan.
Thomas Chazhikadan L D F സ്ഥാനാർത്ഥി ജയിക്കും.
ആ
നിലവിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ കൊണ്ട് ഗുണമെല്ലാം ഉണ്ടോ?
തോമസ് ചാഴികാടനാണ്. നമ്മൾ നമ്മൾ എൽ ഡി എഫ് തന്നെ. അപ്പം തോമസ് ആ കൊടുക്കും.
എൽ ഡി എഫുകാരനായിട്ട് എൽ ഡി എഫുകാർക്ക് കൊടുക്കത്തുള്ളൂ. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ അനുഭാവിയാണ് പാർട്ടി. അപ്പൊ പാർട്ടി അനുഭാവിയായി, പക്ഷെ നിർത്തുന്ന സ്ഥാനാർത്ഥി ഒരു ഒരു അഴിമതിക്കാരനാണെന്ന് തോന്നിക്കഴിഞ്ഞാലും അദ്ദേഹത്തിന്റെ നോട്ട് കൊടുക്കുമോ? പാർട്ടി നോക്കി മാത്രം കൊടുക്കുമെന്ന് പറഞ്ഞാൽ?
അങ്ങനെ ഇല്ല, തോമസ് ചാഴികാടനെതിരെ അങ്ങനെ അഴിമതി ആരോപണമൊന്നും ഇല്ലല്ലോ.
അല്ല, വേറെ എവിടെങ്കിലുമൊക്കെ ഈ പറയുന്ന കൊണ്ട് പാർട്ടിയാണോ നമ്മൾ നോക്കേണ്ട വ്യക്തിയാണോ?
ഞാൻ പാർട്ടി നോക്കണം, നമ്മൾ പാർട്ടിക്കാരനാ.
പാർട്ടിയെ നോക്കണ്ടേ? ആർക്കാലും പാർട്ടി കൊടുക്കും, മോശക്കാരനാണെങ്കിലും പാർട്ടിക്ക് തന്നെ കൊടുക്കും.
ആ പാർട്ടി കൊടുക്കും. പാർട്ടിക്കാരെ മോശക്കാരെ നിർത്താറില്ലല്ലോ.
ഇല്ല. ഓക്കെ.